മരിച്ചെന്ന് ലോകത്തെ വിശ്വസിപ്പിച്ച് അഞ്ച് വർഷക്കാലം അജ്ഞാതവാസം നയിച്ച ഒരു സ്ത്രീ ഒടുവിൽ നിയമത്തിന്റെ വലയിലായി. വിയറ്റ്നാമിലെ തൻഹോവ പ്രവിശ്യയിലാണ് സിനിമാ കഥകളെ പോലും വെല്ലുന്ന ഈ ഇൻഷുറൻസ് തട്ടിപ്പ് അരങ്ങേറിയത്. ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ സ്വന്തം മരണം വ്യാജമായി സൃഷ്ടിച്ച ന്യൂയൻ തീ തു എന്ന സ്ത്രീയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. സംഭവങ്ങളുടെ തുടക്കം രണ്ടായിരത്തി ഇരുപതിലാണ്. വിയറ്റ്നാമിലെ ഔദ്യോഗിക രേഖകൾ പ്രകാരം ന്യൂയൻ തീതു അന്ന് മരിച്ചു കഴിഞ്ഞു. എന്നാൽ അഞ്ച് വർഷത്തിന് ശേഷം, കൃത്യമായി പറഞ്ഞാൽ ഡിസംബർ പതിനേഴിന് അതേ സ്ത്രീ ജീവനോടെ ഉദ്യോഗസ്ഥരുടെ മുന്നിലെത്തിയതോടെയാണ് ചുരുളുകൾ അഴിഞ്ഞത്. ക്വാങ്ട്രങ് വാർഡ് പീപ്പിൾസ് കമ്മിറ്റി ഓഫീസിലെത്തിയ ന്യൂയൻ തീതു തന്റെ മരണ രജിസ്ട്രേഷൻ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ രേഖകൾ പരിശോധിച്ച ഉദ്യോഗസ്ഥർ ഞെട്ടിപ്പോയി. ഇതേ പേരും വിലാസവുമുള്ള വ്യക്തി അഞ്ചു വർഷം മുമ്പ് മരിച്ചതായി രേഖകളിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നു. തുടർന്ന് അധികൃതർ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിൽ ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ വേണ്ടി യുവതിയും കുടുംബവും ചേർന്ന് നടത്തിയ ആസൂത്രിതമായ നാടകമായിരുന്നു ആ മരണമെന്ന് വ്യക്തമായി. തീത്തുവിന്റെ ഭൂതകാലം പരിശോധിച്ചപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ അവർ ഭർത്താവിൽ നിന്നും വിവാഹമോചനം നേടിയതായി കണ്ടെത്തി. തുടർന്ന് അമ്മ ട്രാൻ തി താപ്പിനൊപ്പമായിരുന്നു താമസം. ഇക്കാലയളവിൽ വിവിധ പ്രവിശ്യകളിൽ ജോലി ചെയ്തിരുന്ന ഇവർ പ്രമുഖ കമ്പനികളിൽ നിന്ന് നാല് ലൈഫ് ഇൻഷുറൻസ് പോളിസികൾ എടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ തീത്തുവിന് ക്യാൻസർ രോഗം ബാധിച്ചതോടെയാണ് തട്ടിപ്പിനുള്ള പദ്ധതികൾ തലയിലുദിച്ചത്. ചികിത്സാ ചിലവുകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നേരിടാൻ ഇൻഷുറൻസ് തുക ക്ലെയിം ചെയ്യുക എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ മരിക്കാതെ പണം ലഭിക്കില്ലെന്ന് ഉറപ്പായതോടെ സ്വന്തം മരണം വ്യാജമായി സൃഷ്ടിക്കാൻ അവർ തീരുമാനിച്ചു. തട്ടിപ്പിന് കൂട്ടുനിന്നത് തീത്തുവിന്റെ അമ്മയും ഒരു പ്രാദേശിക പുരോഹിതനുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂൺ ഏഴിന് തീത്തു ഉറക്ക ഗുളിക കഴിച്ച് കുളിമുറിയിൽ വീണ് മരിച്ചതായി വീട്ടുകാർ നാട്ടുകാരെയും അധികാരികളെയും വിശ്വസിപ്പിച്ചു. ഒരു സ്വാഭാവിക മരണം എന്ന നിലയിലാണിത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. മറ്റുള്ളവർക്ക് സംശയം തോന്നാതിരിക്കാൻ ശവസംസ്കാര ചടങ്ങുകൾ വളരെ രഹസ്യമായും വേഗത്തിലുമാണ് നടത്തിയത്. ഒരു പ്രാദേശിക പുരോഹിതനെ ഇതിനായി ഏർപ്പാടാക്കി. ശവപ്പെട്ടിക്കുള്ളിൽ തീത്തു ഇല്ലെന്ന സത്യം അന്ന് ആ പുരോഹിതനും അമ്മയ്ക്കും മാത്രമേ അറിയുമായിരുന്നുള്ളൂ. മരിച്ചെന്ന രേഖകളിൽ വന്ന ദിവസം തന്നെ തീത്തു ആ പുരോഹിതനോടൊപ്പം താമസം മാറി. പിന്നീട് അവിടെ നിന്നും ഡോങ്നായി പ്രവിശ്യയിലേക്ക് പോയി മറ്റൊരു പേരിൽ ജീവിതം ആരംഭിച്ചു. അവിടെ ഒരു ജോലി കണ്ടെത്തുകയും ആരും തിരിച്ചറിയാത്ത വിധം അഞ്ചു വർഷം ജീവിക്കുകയും ചെയ്തു. ഈ രേഖകൾ ഹാജരാക്കി ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് ഭീമമായ തുക കൈക്കലാക്കി. പ്രുഡൻഷ്യൽ കമ്പനിയിൽ നിന്ന് ഇരുപത്തി മൂന്ന് ദശാംശം രണ്ട് ഏഴ് ലക്ഷം രൂപയും ഫൂഹം കമ്പനിയിൽ നിന്ന് ഇരുപത് ദശാംശം നാല് ലക്ഷം രൂപയുമാണ് ലഭിച്ചത്. ആകെ നാൽപ്പത്തിമൂന്ന് ലക്ഷത്തിലധികം രൂപ തീത്തുവിന്റെ ബന്ധുക്കളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തി. ഈ പണം ഉപയോഗിച്ച് അവർ വിവിധ സ്ഥലങ്ങളിൽ സ്വത്തുക്കൾ വാങ്ങുകയും നിക്ഷേപങ്ങൾ നടത്തുകയും ചെയ്തു. മകൾ മരിച്ചെന്ന ദുഃഖം അഭിനയിച്ച് അമ്മയും നാട്ടിൽ തന്നെ തുടർന്നു. വർഷങ്ങൾ കടന്നുപോയപ്പോൾ പഴയ ഐഡന്റിറ്റി തിരികെ ലഭിക്കണമെന്ന ആഗ്രഹത്തിലാണ് തീത്തു വീണ്ടും ഉദ്യോഗസ്ഥരെ സമീപിച്ചത്. എന്നാൽ ഡിജിറ്റൽ യുഗത്തിൽ പഴയ രേഖകൾ പെട്ടെന്ന് തന്നെ ഉദ്യോഗസ്ഥർക്ക് കണ്ടെത്താൻ സാധിക്കുമെന്ന് അവർ കരുതിയില്ല. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ തീത്തുവിന്റെ അമ്മ തട്ടിപ്പ് സമ്മതിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സഹായിയായിരുന്ന പുരോഹിതൻ മരിച്ചു പോയിരുന്നു. ഇതോടെ സത്യം പുറത്തറിയില്ല എന്ന വിശ്വാസത്തിലായിരുന്നു കുടുംബം. എന്നാൽ ശാസ്ത്രീയമായ അന്വേഷണം ഇവരെ കുടുക്കി.
ഇൻഷുറൻസ് തുക തട്ടാനായി സ്വന്തം മരണം വ്യാജമായി നിർമ്മിച്ചെന്ന് തീതു പോലീസിനോട് ഏറ്റുപറഞ്ഞു. വിയറ്റ്നാം ശിക്ഷ നിയമപ്രകാരം വഞ്ചനയ്ക്കും വ്യാജരേഖ ചമയ്ക്കലിനും ഇവർക്കെതിരെ കേസെടുത്തു. അമ്മയ്ക്കും തട്ടിപ്പിൽ പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വിയറ്റ്നാമിലെ ഇൻഷുറൻസ് മേഖലയെ ഞെട്ടിച്ച ഒരു സംഭവമാണിത്. മരിച്ചെന്ന് പ്രഖ്യാപിക്കപ്പെട്ട വ്യക്തികൾ വർഷങ്ങൾക്ക് ശേഷം തിരികെ വരുന്നത് അധികൃതർക്ക് വലിയ തലവേദനയാണ് ഉണ്ടാക്കുന്നത്. ഇത്തരം തട്ടിപ്പുകൾ തടയാൻ കർശനമായ പരിശോധനകൾ വേണമെന്ന് ഇൻഷുറൻസ് കമ്പനികൾ ആവശ്യപ്പെട്ടു.